കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളെ എക്കാലവും ശ്രദ്ധേയമാക്കുന്നത് അവാർഡ് നിർണയ പ്രക്രിയയിൽ പുല പുലർത്തുന്ന തികഞ്ഞ നിഷ്പക്ഷതയും സുതാര്യതയുമാണ്. യാതൊരുവിധ ബാഹ്യസമ്മർദ്ദങ്ങൾക്കും വഴങ്ങാതെ കലയെ കലയായി മാത്രം കണ്ട് വിലയിരുത്തുന്ന ഒരു പാരമ്പര്യം കേരള ചലച്ചിത്ര സംസ്ഥാന ചലച്ചിത്ര അവാർഡിനുണ്ട്. ഇത്തവണയും വിശ്വാസ്യതയുടെ ആ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കാൻ സാംസ്കാരിക വകുപ്പിനും ചലച്ചിത്ര അക്കാദമിക്കും സാധിച്ചു എന്നത് അഭിമാനകരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാളത്തിൽ സെൻസർ ചെയ്യപ്പെട്ടത് ഇരുന്നൂറ്റി മുപ്പത്തിനാല് സിനിമകളാണ്. അതിൽ നൂറ്റി ഇരുപത്തിയെട്ട് സിനിമകൾ ചലച്ചിത്ര അവാർഡ് പരിഗണനയ്ക്കായി സമർപ്പിക്കപ്പെട്ടിരുന്നു. സൂക്ഷ്മവും സത്യസന്ധവുമായ വിലയിരുത്തലുകൾക്കും വിശദമായ ചർച്ചകൾക്കും ശേഷമാണ് അവാർഡ് നിർണയം പൂർത്തിയായത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ആറിന് രണ്ട് തിയേറ്ററുകളിലായി ജൂറി സ്ക്രീനിംഗ് ആരംഭിച്ചു. സംവിധായകരായ രഞ്ജൻ പ്രമോദിൻ്റെയും ജിബു ജേക്കബിൻ്റെയും നേതൃത്വത്തിലുള്ള പ്രാഥമിക വിധി നിർണയം സമിതി രണ്ട് ഉപസമിതികളായി തിരിഞ്ഞ് അറുപത്തിനാല് വീതം സിനിമകൾ കാണുകയും മുപ്പത്തിയേഴ് സിനിമകളുടെ ചുരുക്കപ്പട്ടിക തയ്യാറാക്കുകയും ചെയ്തു. തുടർന്ന് വിഖ്യാത നടനും സംവിധായകനുമായ ശ്രീ പ്രകാശ് രാജിൻ്റെ നേതൃത്വത്തിലുള്ള അന്തിമ ജൂറി വിധി നിർണയം പൂർത്തിയാക്കുകയും നവംബർ മൂന്നിന് തൃശ്ശൂരിലെ കേരള സാഹിത്യ അക്കാദമി ഹാളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. മികച്ച സിനിമകളുടെ തിരഞ്ഞെടുപ്പ് എന്ന ഒരു മാസത്തോളം നീണ്ടുനിന്ന ശ്രമകരമായ ദൗത്യം ആത്മാർത്ഥമായി നിർവഹിച്ച എല്ലാ ജൂറി അംഗങ്ങളോടുമുള്ള കടപ്പാട് രേഖപ്പെടുത്താൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ജൂറി ചെയർപേഴ്സണും നടനും സംവിധായകനുമായ ശ്രീ ശ്രീ പ്രകാശ് രാജ്, പ്രാഥമിക വിധി നിർണായ സമിതി ഒന്നാം സബ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ തിരക്കഥാകൃത്തും സംവിധായകനുമായ ശ്രീ രഞ്ജൻ പ്രമോദ്, രണ്ടാം സബ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണും ഛായാഗ്രഹനും സംവിധായകനുമായ ശ്രീ ജിബു ജേക്കബ്, ഫൈനൽ ജൂറി അംഗങ്ങളായ പ്രമുഖ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ശ്രീ ഭാഗ്യലക്ഷ്മി, പിന്നണി ഗായിക ശ്രീമതി ഗായത്രി അശോകൻ, സൗണ്ട് ഡിസൈനറും സംവിധായകനുമായ ശ്രീ നിതിൻ ലൂക്കോസ്, തിരക്കഥാകൃത്ത് ശ്രീ സന്തോഷ് എച്ചിക്കാനം, പ്രാഥമിക വിധി നിർണായത്തിലെ നിർണായക സമിതിയിലെ അംഗങ്ങളായ ചലച്ചിത്ര നിരൂപകൻ ശ്രീ എം സി രാജനാരായണൻ, ഛായാഗ്രഹകൻ ശ്രീ സുബൽ കെ ആർ, ചലച്ചിത്ര ഗാനരചയിതാവ് ശ്രീമതി വിജയരാജ മല്ലിക, സംവിധായകൻ Shri V C Abhilash, editor Shri Rajesh K, നിരൂപകയും ഗാനരചയിതാവുമായ doctor Shamshad Hussain എന്നിവരാണ് രണ്ട് ഘട്ടങ്ങളായി പുരസ്കാരം നിർണയിച്ചത്. ഈ വർഷത്തെ അവാർഡ് നിർണയം മറ്റൊരു ചരിത്രപരമായ കാരണത്താൽ കൂടി അടയാളപ്പെടുത്തപ്പെടും. ചരിത്രത്തിൽ ആദ്യമായി ഒരു ട്രാൻസ് വുമൺ ജൂറി അംഗമായ വർഷമാണിത്.
സിനിമയിലെന്ന പോലെ സിനിമയെ വിലയിരുത്തുന്ന പ്രക്രിയയിലും എല്ലാവരെയും ഉൾക്കൊള്ളിക്കുക, ഇൻക്ലൂസിവിറ്റി എന്നൊരു വലിയ സന്ദേശം ഇതിലൂടെ കേരളം ജനങ്ങൾക്ക് നൽകുന്നു. ദേശീയ ചലച്ചിത്ര പുരസ്കാര ജേതാവായ ശ്രീ മധു ഇടവ ഇറവങ്കര ചെയർപേഴ്സണായ ജൂറിയാണ് രചനാ വിഭാഗം അവാർഡുകൾ നിർണയിച്ചത്. നിരൂപകൻ ശ്രീ എ ചന്ദ്രശേഖർ, ഡോക്ടർ വിനീത വിജയൻ എന്നിവരായിരുന്നു ജൂറിയിലെ മറ്റംഗങ്ങൾ. ചലച്ചിത്ര വിഭാഗം ജൂറിയിലും രചനാ വിഭാഗം ജൂറിയിലും ചലച്ചിത്ര academy secretary C Ajoy member secretary ആയിരുന്നു. കതിരും പതിരും വേർതിരിച്ചുള്ള വിളവെടുപ്പിലൂടെ കലാപരമായ മികവുകൾ, സാമൂഹിക പ്രസക്തിയും സാങ്കേതിക വൈദഗ്ധ്യവും സമന്വയിച്ച സിനിമകൾ കണ്ടെടുത്ത് അവയെ ചരിത്രപരമായി അടയാളപ്പെടുത്തിയ എല്ലാ ജൂറി അംഗങ്ങൾക്കും ചലച്ചിത്ര അക്കാദമിയുടെ നന്ദി അറിയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിൻ്റെ നിയമാവലി അവസാനമായി പരിഷ്കരിച്ചത്. അഞ്ചു വർഷങ്ങൾ പിന്നിടുന്ന ഈ സാഹചര്യത്തിൽ നിയമാവലി കാലോചിതമായി പരിഷ്കരിക്കാനുള്ള നിർദ്ദേശങ്ങൾ ചലക്കി ചലച്ചിത്ര അക്കാദമിയുടെ ജനറൽ കൗൺസിൽ സാംസ്കാരിക വകുപ്പിൻ്റെ പരിഗണനയ്ക്ക് സമർപ്പിക്കും. മുൻ വർഷങ്ങളിലെ ജൂറി റിപ്പോർട്ടുകളുടെ പ്രസക്തമായ നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് ഭേദഗതികൾ സമർപ്പിക്കുക. ഒ ടി ടി പ്ലാറ്റ്ഫോമുകളും മറ്റ് വെബ് കണ്ടന്റ് ഷെയറിംഗ് പ്ലാറ്റ്ഫോമുകളും കൂടുതൽ പ്രചാരം നേടിയ ഈ സാഹചര്യത്തിൽ ഈ നവമാധ്യമങ്ങളെ കൂടി ഉൾക്കൊള്ളുന്ന വിധത്തിൽ സംസ്ഥാന ടെലിവിഷൻ അവാർഡിൻ്റെ നിയമാവലിയും കാലോചിതമായി പരിഷ്കരിക്കേണ്ടതുണ്ട്. ഇത് സംബന്ധിച്ച ഭേദഗതികളും സാംസ്കാരിക വകുപ്പിൻ്റെ പരിഗണനയ്ക്കായി ഉടൻ തന്നെ സമർപ്പിക്കും. മികച്ച സിനിമകൾ ഒരുക്കുകയും അതിന് സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക അംഗീകാരം കരസ്ഥമാക്കുകയും ചെയ്ത എല്ലാ അവാർഡ് ജേതാക്കൾക്കും ചലച്ചിത്ര അക്കാദമിയുടെ അഭിനന്ദനങ്ങൾ. Thank you.